നമസ്കാരം പ്രിയമുള്ളവരെ, പ്രശസ്ത സംവിധായകൻ രാംഗോപാൽ വർമ്മയുടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വിവാദമാവുകയാണ്. അയാൾ ദീപാവലിയോടനുബന്ധിച്ച് അയാളുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് "In India only one day Diwali and in Gaza every day Diwali" എന്നാണ്. അതായത് ഇന്ത്യയിൽ ഒരു ദിവസമേ ദീപാവലിയുള്ളൂ, ഗസയിൽ എല്ലാ ദിവസവും ദീപാവലിയാണ് ദീപാവലിയാണ് എന്നാണ് അയാളുടെ പോസ്റ്റിന്റെ അർത്ഥം. അതായത് ഒരു ശരാശരി സംഘിയുടെ മനസ്സ് എത്രത്തോളം വിഷലിപ്തമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് അയാളുടെ പോസ്റ്റ്. ഗസയിൽ ഇസ്രായേൽ നിരന്തരമായി നടത്തുന്ന വ്യോമ ആക്രമണത്തെ ദീപാവലിയോട് ഉപമിച്ചിരിക്കുകയാണ് സംഘിയായ രാംഗോപാൽ വർമ്മ എന്ന സംവിധായകൻ. ഒരു സംഘി, അയാൾ സംവിധായകനായാലും I A എസുകാരനായാലും I P എസുകാരനായാലും ഡോക്ടറായാലും മനസ്സിൽ എത്രത്തോളം വിഷം നിറച്ചു വെച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന കമന്റ്. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമുക്കറിയാം, ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വലിയ വംശഹത്യയാണ്. അത് ദീപാവലിയോട് ഉപമിച്ച് ഒരു ആഘോഷത്തോടെ കണ്ടു നിൽക്കേണ്ടി വരുന്ന കണ്ടു നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരാളുടെ മനസ്സിൽ എത്രത്തോളം വിഷമുണ്ടാകും, എത്രത്തോളം അന്യമതസ്ഥരോട് ഒരു അന്യ സമൂഹത്തോടൊക്കെ വിദേശ വിദ്വേഷവും വെറുപ്പുമുണ്ടാകും എന്ന് വ്യക്തമാക്കുകയാണ് രാംഗോപാൽ വർമ്മ തൻ്റെ വൃത്തികെട്ട ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് സമാനതകളില്ലാത്ത വംശഹത്യയാണെന്ന് ലോകം ലോകത്തെ മനുഷ്യസ്നേഹികളൊക്കെയും വിളിച്ചു പറയുന്നതാണ്. പ്രത്യേകിച്ചും നേരത്തെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഗസയിൽ ഒരു പുതിയ തലമുറ വളർന്നു വരരുത്, ആ തലമുറ ഗസയുടെ ഉദാത്തമായ സ്വാതന്ത്ര്യ സമര സങ്കല്പങ്ങൾ ഏറ്റെടുക്കരുത് എന്ന് ഇസ്രായേലിന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു പുതിയ തലമുറ ജനിച്ചു വീഴാതിരിക്കുവാനുള്ള നടപടികൾ ഇസ്രായേൽ ഗസ അധിനിവേശ സമയത്ത് കൈക്കൊണ്ടു എന്ന് പറഞ്ഞത് ഐക്യരാഷ്ട്രസഭയാണ്, അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രവർത്തകരാണ്. കാരണം നീണ്ട നാൾ ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിടുന്നത് തന്നെ അവരുടെ പ്രത്യുൽപാദന ക്ഷമത നശിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. മാത്രമല്ല, ഗസയിൽ ഇസ്രായേൽ അവിടുത്തെ ഏക I V F hospital തകർത്തു. അവിടെ സൂക്ഷിച്ചിരുന്ന ലക്ഷക്കണക്കിന് ഭ്രൂണങ്ങൾ നശിപ്പിച്ചു. ഭ്രൂണങ്ങൾ എന്ന് പറയുന്നത് കുട്ടികൾ തന്നെയാണ്. മാത്രമല്ല, ഗർഭസ്ഥ സമയത്ത് കുട്ടി പൂർണ്ണ ആരോഗ്യവാനായി ജനിക്കേണ്ട ആവശ്യത്തിന് കഴിക്കേണ്ട ഗുളികകൾ, ആ ഗുളികളൊക്കെ ഉപരോധ സമയത്ത് ഗസയിലേക്ക് വരാതിരിക്കുവാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് വേണ്ട വൈറ്റമിനുകൾ, ഗുളികകളൊക്കെയും ഗർഭിണികൾക്ക് കിട്ടാതിരിക്കുവാൻ തക്ക കിട്ടാതിരിക്കുവാൻ വേണ്ടി ഉപരോധത്തിന്റെ കാഠിന്യം ഇസ്രായേൽ കൂട്ടിയിരുന്നു. മാത്രമല്ല, പ്രസവിച്ചതിന് ശേഷം സ്ത്രീകൾ കഴിക്കേണ്ട പ്രസവ ശുശ്രൂഷ മരുന്നുകളൊക്കെയും ഗസയിൽ എത്താതിരിക്കുവാൻ ഇസ്രായേൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് അന്തർദേശീയ മാധ്യമങ്ങളും ഐക്യരാഷ്ട്രസഭ തന്നെ തെളിവുകൾ എണ്ണി എണ്ണി നിരത്തിയതാണ്. എന്നിട്ടും രാ രാംഗോപാൽ വർമ്മയെ പോലെയുള്ള സംഘികൾ അത് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യവേട്ടയെ, ബോംബാക്രമണങ്ങളെയൊക്കെ ദീപാവലിയോട് ഉപമിച്ച് സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ ആ മനുഷ്യന്റെ മനസ്സൊക്കെ എത്രത്തോളം മുരടിച്ചിരിക്കുന്നു, എത്രത്തോളം വംശീയതയുടെ, ജാതീയതയുടെ, മതവേറിയുടെ ഒക്കെ വിഷം വമിക്കുന്നു എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകേണ്ടതാണ്. ഇവനെയൊക്കെ എന്ത് വിളിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ശരാശരി സംഘി അയാൾ എത്രത്തോളം വലിയവനായാലും മനസ്സിൽ നിറച്ചിരിക്കുന്ന വിഷം എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കിയാണ് രാംഗോപാൽ വർമ്മയുടെ ഈ പോസ്റ്റ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അയാൾക്ക് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റേണ്ടി ഏൽക്കേണ്ടി വരുന്നു എന്ന വാർത്തകൾ തന്നെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുകയാണ്. മറ്റൊരു കാര്യം കൂടി ഈ പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയാണ്. അതായത് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു വിമർശനമുണ്ടാകുന്നത്, ഈ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ സമയത്ത് അമ്പതോളം രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഇസ്രായേലിന് വേണ്ടി പണിയെടുത്തു, അതായത് ഇറാന്റെ വിവരങ്ങൾ ഇസ്രായേലിന് വേണ്ടി ചോർത്തിക്കൊടുത്തു എന്ന ഒരു വിമർശനം ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണ്. അതായത് ഇറാൻ അമ്പതോളം രാജ്യങ്ങൾക്ക് എതിരെയാണ് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തത്. അവരുടെ ഇന്റലിജൻസ് വിഭാഗങ്ങളൊക്കെയും ഇറാന് വേണ്ടി, ഇറാനെതിരായിട്ട് ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന ഒരു വിമർശനം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മറ്റൊരു പ്രഖ്യാപനം കൂടി ഇറാന്റെ മേജർ ജനറൽ മുഹമ്മദ് ബാദ്പൂറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അദ്ദേഹം പറയുന്നത്, ഇറാൻ ഇനിയൊരു ഇസ്രായേൽ ആക്രമണത്തെ നേരിടേണ്ടി വന്നാൽ ഇസ്രായേൽ നേരിടേണ്ടി വരുന്ന തിരിച്ചടികൾ വലിയ രീതിയിലായിരിക്കും. പ്രത്യേകിച്ചും അദ്ദേഹം പറയുന്നത് പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്, ചോരയിൽ കുളിച്ച ഇറാന്റെ ശാസ്ത്രകാരന്മാർ, സൈനികർ എന്നിവരുടെ ചോരയ്ക്ക് ഇറാൻ പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും. ഈ മരണപ്പെട്ട ശാസ്ത്രകാരന്മാരുടെയും ഒപ്പം ഇസ്രാ ഇറാന്റെ സൈനിക നേതൃത്വത്തിൽ ഉള്ള ആളുകളുടെയും ഒക്കെ പേരെടുത്ത് അദ്ദേഹം പറയുന്നുണ്ട്. ഹുസൈൻ സലാമി, ഹാജി ഹാജിസാദെ, മുഹമ്മദ് ബഗേരി ഇങ്ങനെയുള്ള പ്രമുഖരായ ഇറാന്റെ സൈനിക മേധാവികളുടെ ചോരയ്ക്ക് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മുഹമ്മദ് ബാദ്പൂർ ആണയിട്ട് പറയുന്നു എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വരുന്നത് എന്തെന്ന് വെച്ചാൽ, അന്താരാഷ്ട്ര സമാധാന സേനയിൽ തുർക്കി അംഗമാകണം എന്ന് അമേരിക്കയുടെ ഭാഗത്ത് നിർദ്ദേശമുണ്ടാകുന്നുണ്ട്. കാരണം തുർക്കി നാറ്റോയിൽ അംഗമാണ്. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നു. തുർക്കിയുടെ ഒരു സാന്നിധ്യം ഗസയിൽ വേണ്ട, അതായത് അന്താരാഷ്ട്ര സമാധാന സേനയിൽ അംഗമായി തുർക്കി സൈനികർ ഗസയിലേക്ക് വരുന്നത് തങ്ങൾക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രസ്താവന ഉണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതായത് തുർക്കിയുടെ സാന്നിധ്യം ആ മേഖലയിൽ ഉണ്ടാകുന്നത് ഇസ്രായേലിന് അനുകൂലമായിരിക്കില്ല എന്ന നിഗമനത്തിലാണ് ഇസ്രായേലി പ്രതിരോധ വിദഗ്ധർ. പ്രത്യേകിച്ചും തുർക്കി എന്ന് പറയുന്നത് കുറച്ചുകൂടി ആയുധ സമ്പുഷ്ടീകരണമുള്ള രാജ്യമാണ്, സൈനിക റാങ്കിങ്ങിൽ ഇസ്രായേലിനേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ്. മാത്രമല്ല ഹമാസുമായിട്ട് വ്യക്തമായ ബന്ധം സൂക്ഷിക്കുന്ന രാജ്യമാണ്. ഹമാസിന്റെ ഒരുപാട് നേതാക്കന്മാർ തുർക്കിയിൽ ഇപ്പോൾ അഭയം തേടിയിട്ടുണ്ട്. തുർക്കിയുടെ സേന ഗസയിലെത്തുന്നത് ഹമാസിന് അനുകൂലമാകും. കാരണം ഹമാസുമായിട്ട് അവർ ദൃഢമായ ബന്ധം സ്ഥാപിക്കും, അത് ഇസ്രായേലിനെതിരാകും. മാത്രമല്ല തുർക്കിയുടെ കരസേന ഇസ്രായേലിന് തൊട്ടടുത്ത് ഗസയിൽ വരുന്നത് ഭാവിയിൽ ഇസ്രായേലും തുർക്കിയുമായിട്ടൊരു ഏറ്റുമുട്ടൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെ നിന്ന് തുർക്കി സേനയ്ക്ക് ഇസ്രായേലിനെ ആക്രമിക്കുവാൻ തക്കവധം ഉപകാരപ്രദമാകും എന്ന ഒരു നിഗമനം കൂടി ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. അതായത് തുർക്കിയെ ഇസ്രായേൽ ഭയപ്പെടുന്നു എന്ന വലിയ വാർത്ത അന്തർദേശീയ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുന്നു എന്നത് പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ചർച്ച ചെയ്യണം. അതായത് ഇസ്രായേൽ ഇപ്പോഴും ഭയത്തിന്റെ നിഴലിൽ തന്നെയാണ് തുർക്കിയെ കാണുന്നത്. തുർക്കി അവരുടെ നഷ്ടപ്പെട്ടു പോയ ഒട്ടോമാൻ തുർക്കി സാമ്രാജ്യത്തിന്റെ ആ പ്രബലത തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന ഒരു ആരോപണം കൂടി ഇസ്രായേലിന്റെ ഭാഗത്തുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ സിറിയയിൽ നിലവിലുള്ള ഭരണകൂടം അത് തുർക്കിക്ക് അനുകൂലമായ ഭരണകൂടമാണ്. തുർക്കി ആ അവസരം മുതലെടുത്തുകൊണ്ട് സിറിയയിൽ ഒരുപാട് സൈനിക വിന്യാസങ്ങൾ ഉണ്ടാക്കുന്നു, അവരുടെ ഡ്രോണുകൾ, അവരുടെ ആയുധങ്ങളൊക്കെ സിറിയയിലേക്ക് എത്തിക്കുന്നു എന്ന നിഗമനം കൂടി ഇസ്രായേൽ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത് ഒരുപക്ഷെ ഇസ്രായേൽ തുർക്കിയെ ആക്രമിക്കുവാൻ, തുർക്കി ഇസ്രായേലിനെ ആക്രമിക്കുവാനുള്ള മുൻകരുതൽ എടുക്കൽ ആണോ എന്ന ഒരു സംശയം കൂടി ഇസ്രായേൽ വെച്ചു പുലർത്തുന്ന അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായാലും ഇറാന് മാത്രമല്ല തുർക്കിയും ഇസ്രായേൽ ഭയക്കുന്നു എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും പശ്ചിമേഷ്യയെ സംബന്ധിച്ച് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അവലോകനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് സംഘർഷ സാധ്യത വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് വളരെ വ്യക്തമായി തന്നെ ഇസ്രായേലിനെതിരെ വാർണിംഗ് ഉണ്ടാകുന്നു, ശക്തമായ നിർദ്ദേശങ്ങൾ തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അങ്ങനെ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷപൂരിതമായ ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങൾ പ്രധാനമായും നിലനിൽക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം ചെയ്യുക. ദയവായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. ലൈക്ക് ചെയ്ത് പോയില്ലെങ്കിൽ റിപ്പോർട്ടുകൾ വരുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ചാനൽ പൂട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ലൈക്ക് എൻ്റെ ചാനൽ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ദയവായി ലൈക്ക് ചെയ്ത് പോവുക, കമൻറ്റ് ചെയ്ത് പോവുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ജയ് ഹിന്ദ്.